അതെ
പറഞ്ഞോളൂ ജമീല ടീച്ചർ.
അതെ, ഇന്ന് പേരുകൊണ്ട് പോലും തന്നെ തിരിച്ചറിയരുത് എന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പം ഏതെങ്കിലും ഒരു മുസ്ലിം പേര്, ഇപ്പൊ മുഹമ്മദ് ഹംദാൻ എന്നൊരാൾ എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ ഉടനെ ഇവനൊരു തീവ്രവാദിയാണോ? ഇപ്പോ താടി തിങ്ങി വളർത്തി മീശ മുഴുക്കെ വെട്ടി ഒരുത്തം പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ, ഇനിയിപ്പോ യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിൽ പറയാനുമില്ല. കാരണം ഇതുപോലെയുള്ള ഓരോന്ന് കയറി വന്നിട്ട് അവിടെയൊക്കെ കാണിച്ചു കൂട്ടുന്നതിന്റെ ഒക്കെ അനുഭവസ്ഥരാണല്ലോ അവര്. അതുകൊണ്ട് അവര് കൃത്യമായ രൂപത്തിൽ ഇവരെയൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സിറിയയിൽ നിന്നൊക്കെ വന്ന അഭയാർത്ഥിയെ കുറിച്ചിട്ടുള്ള വാർത്തകളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. 14-കാരിയെ കാണുമ്പോൾ ഉടനെ തന്നെ കയറി പിടിക്കാൻ വേണ്ടി വെമ്പുന്ന ഒരുപാട് ആളുകളെ ഇപ്പൊ അവര് തന്നെ പൊറുതി മുട്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി മുന്നോട്ട് പോകുന്തോറും ഇവരുടെ വേഷ പകർച്ചയില് ഇവർക്ക് താല്പര്യമില്ലാതായി മാറുന്നു. കാരണം എന്റെ ഈ വേഷം മറ്റുള്ളവർ അറപ്പോടുകൂടി നോക്കുന്നു. ചിലർക്കത് അഭിമാനമാണ്. പൊട്ടക്കിണറ്റിനകത്ത് കിടക്കുന്ന അധികം ആളുകൾക്കും അതിന്റെ ആ ലോകത്തിനപ്പുറത്തേക്കൊരു ലോകമുണ്ട് എന്ന് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവർക്കത് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ പുറത്ത് വന്ന ആളുകൾ ഒരിക്കലും ഇതിനെ അഡ്മിറ്റ് ചെയ്യില്ല. ഞങ്ങൾക്ക് ഈ പേര് വേണ്ട, ഞങ്ങൾക്ക് ഈ വേഷം വേണ്ട. ചില ആളുകൾ വന്നിട്ട് എന്നോട് ചോദിക്കാറുണ്ട്, നിനക്ക് ഈ പേരങ്ങ് മാറ്റിക്കൂടെ? നീ പേര് കൊണ്ട് എനിക്ക് ദോഷമല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം ജാമിദ ബീവി, ബീവി എന്ന് പറഞ്ഞാൽ ഭാര്യ എന്ന, ജനിക്കുമ്പോഴേ ബീവിയാക്കാനുള്ള വിഡ്ഢിത്തം ഈ മുസ്ലിം കൗമിനുണ്ട്. അപ്പോ ചില ആളുകള് അബൂ താഹിർ എന്നൊക്കെ കണ്ടിട്ടില്ലേ, ത്വാഹിറിന്റെ വാപ്പ, ജനിക്കുന്ന കുഞ്ഞിനാണ് ഈ പേരിടുന്നത്. അപ്പൊ ഈ പേരുകൊണ്ട് ഒരു മെച്ചവുമില്ല എന്ന് മാത്രമല്ല, കോട്ടമല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി വരുന്ന ഒരു തലമുറ, ഇപ്പൊ വളർന്നു വരുന്ന ഒരു തലമുറ, അതുപോലെ നാളെ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാന പാത്രമാകേണ്ടുന്ന തലമുറയ്ക്ക് മുസ്ലിം എന്ന് കേൾക്കാൻ പോലും താല്പര്യമുണ്ടാകില്ല. ഇന്ന് സോഷ്യൽ മീഡിയയില് തട്ടമിട്ടു വരുന്ന പെൺകുട്ടികളുടെയൊക്കെ അവസ്ഥ ക്രമേണ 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 അത് പോയി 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 പിന്നീട് അവര് മോഡേണായി മാറുവാണ്. ബിഗ് ബോസിലൊക്കെ വന്ന താരങ്ങളെയൊക്കെ നമ്മൾ കണ്ടതല്ലേ? കഴിഞ്ഞ റമദാൻ മാസത്തില് 6ഓളം മുസ്ലിം പെൺകുട്ടികളാണ് ബിഗ് ബോസിൽ വന്ന് നിന്നത്. അവര് പർദ്ദയിട്ടോ മക്കനയിട്ടോ നമസ്കരിച്ചോ നോമ്പ് പിടിച്ചോ ഒന്നുമില്ല. അത്രയും കുടുംബങ്ങളെ എന്തേ ഇവര് പള്ളിക്ക് പുറത്താക്കാത്തത്? മഹല്ല് കമ്മിറ്റിക്കാർ ഗ്വാഗ്വാ വിളികളുമായിട്ട് അവരുടെ വീടുകളിലേക്ക് എത്തേണ്ടതല്ലേ പള്ളി പോലീസ് ചമഞ്ഞിട്ട്? ഇനി അതൊന്നും നടപ്പില്ല. ഇവര് എന്തൊക്കെ തന്നെ അട്ടഹാസമുണ്ടാക്കിയാലും ശരി, ഇനി അത് നടപ്പില്ല. ഞാനിപ്പോ എല്ലാ ദിവസവും 7 മണി മുതൽ 9 മണി വരെ അലി പാസ്റ്റർ ഞാൻ ലൈവ് വരാറുണ്ട്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇങ്ങനെ ഒരു ലൈവ് വന്നു, നിങ്ങൾക്ക് ചോദിക്കാം, ഇങ്ങനെ ഒരു ചോദ്യോത്തരവേദിയായിരുന്നു. ഏതാണ്ട് ഒരു 40 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കാൻ തുടങ്ങി, എന്റെ ലൈവിൽ കയറാൻ പറ്റുന്നില്ല, ലൈക്ക് അടിച്ചിട്ട് ലൈക്ക് കയറുന്നില്ല. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഞാനും ആ ലൈവിൽ നിന്ന് പുറത്തായി, ആ ലൈവ് കാണാനുമില്ല.
അപ്പോഴേക്ക് ഹാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഹാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, അറ്റംപ്റ്റ് ഇതാ ഇന്ന ഫോണിൽ ഇന്ന സ്ഥലത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് മെയിൽ വരാൻ തുടങ്ങി. അപ്പോഴേക്ക് ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് സ്ട്രോങ് പാസ്വേഡ് ഇട്ടിട്ട് ചാനൽ മാറ്റിയിട്ട് പുതിയ ലൈവിൽ വന്നു. അപ്പൊ ഇതുപോലെ ഇവരേതൊന്നിനെയാണോ ഭയക്കുന്നത്, പൂർവാധികം ശക്തിയോടുകൂടി ഇവരെ അത് വിഴുങ്ങിക്കൊണ്ടിരിക്കും. ഇപ്പൊ എന്റെ ലൈവ് കേൾക്കരുത്, എന്റെ
ജാമിത, ഇത് കേരളത്തിൽ വർഗീയ ലഹള ഉണ്ടാക്കാനുള്ള റൂമാണ്. ഇത് കേരളത്തിൽ വർഗീയ ലഹള.
അല്ല, അയാളെ എടുത്തു, അയാളെ എടുത്തു, അയാൾ പറയട്ടെ, അയാൾ പറയാനുള്ളത് പറയട്ടെ, അയാൾ താഴേക്ക് വിടണ്ട, അയാൾ പറഞ്ഞോട്ടെ, അയാൾക്ക് മറുപടി നമുക്ക് കൊടുക്കാം, അയാൾ വരട്ടെ.
കൂട്ടുകാരെ
ജാമിത, ഇത് കേരളത്തിൽ വർഗീയ ലഹള ഉണ്ടാക്കാനുള്ള റൂമാണ്. ഇവിടുത്തെ വർഗീയവാദികളാണ്. നീ പോയി വല്ല സെക്യൂർ ആയിട്ടുള്ള പ്ലാറ്റ്ഫോമിലും സംസാരിക്കൂ. അധ്വാനിച്ച് ജീവിക്ക്, അധ്വാനിച്ച് ജീവിക്കാൻ നോക്കൂ. ഈ നാറികൾ ശരിക്കും കേരളത്തിൽ വർഗീയ ലഹള ഉണ്ടാക്കുന്നതിൽ കുപ്രസിദ്ധരാണ്. ഇവിടെ ഇരിക്കുന്ന ലീയും ഇവിടെ ഇരിക്കുന്ന അച്ഛൻ കുഞ്ഞെന്നാണ് ഈ കേരളത്തിലെ ഏറ്റവും മുഴുത്ത വർഗീയ ഭ്രാന്തനാണ്. അയാൾ മതഭ്രാന്ത് കൊണ്ട് നീ മതത്തിൽ വിശ്വസിക്കാത്ത നീ എന്തിനാണ് ഈ മതഭ്രാന്തരുടെ ഇവന്റെ പുസ്തകമാണ് ഏറ്റവും കൂടിയ പുസ്തകമെന്നും ഇവന്റെ പുസ്തകത്തോളം നല്ല പുസ്തകമില്ലെന്നും പറയുന്നവരുടെ കൂടെ നീ എന്തിനാണ് ജാമിതി ഇങ്ങനെ അധ്വാനിക്കാതെ ജീവിക്കാൻ നിൽക്കുന്നത്? നിനക്ക് അധ്വാനിച്ച് ജീവിച്ചൂടെ?
നിക്കട നാറി, നിക്കട നാറി, നിക്കട
ഇത് ഏറ്റവും കൂടിയ വർഗീയ ഭ്രാന്തന്മാരാണ് ഇവിടെ.
ദിവസമായിട്ടുള്ള റൂമാണ് ഇവിടെ.
നാറി, ഞാൻ നിന്നോട് ചോദിക്കട്ടെ, നിക്ക് നിക്ക് നിക്ക്, അതല്ല, നിക്ക് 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 നിക്ക്, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, നിക്ക് നിക്ക് നിക്ക്, ഞാൻ ചോദിക്കട്ടെ,
എത്ര ദിവസമായി വർഗീയ നടക്കുന്നത് സഹോദര? 1000 ദിവസമായി. പിന്നെ ഏതാനും ദിവസം മതി 1000-ന്.
എനിക്ക് ജാമിത ടീച്ചർ പറയട്ടെ.
നിക്ക്, ഞാൻ ചോദിക്കട്ടെ. അല്ല, അച്ഛൻ കുഞ്ഞു പാസ്റ്ററെ നാറി എന്ന് വിളിക്കുന്ന നാറി, ഈ നാറിയ പുസ്തകവും ലോകത്തിലേക്കും ഏറ്റവും ഒരു നാറിയ നേതാവിനെയും ചുമക്കുന്ന നിന്നെയൊക്കെ കാട്ടിൽ നാറികൾ ഈ ലോകത്തുണ്ടടാ. ഈ ലോകം മുഴുവനും നാറ്റിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു കയ്യിൽ പുസ്തകവും മറു കയ്യിൽ വാളും നാവിൽ അള്ളാഹു അക്ബർ എന്നും പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്ന നിന്നെയൊക്കെ കാട്ടിൽ നാറികളും വർഗീയവാദികളും കലാപകാരികളും ബലാത്സംഗികളും കൊലയാളികളും ഈ ഭൂമുഖത്ത് വേറെ ഏതാടാ ഉള്ളത്? എത്ര തീവ്രവാദ സംഘടനകൾ വേണമെടാ ഈ ലോകം മുഴുവനും നാറ്റിക്കാൻ വേണ്ടി, രക്തരൂക്ഷിതമായിട്ടുള്ള കലാപമുണ്ടാക്കാൻ വേണ്ടിയിട്ട് നീയൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്? ഹിസ്ബുള്ള വേണോ, ഹമാസ് വേണോ, ഹൂതികൾ വേണോ, ലഷ്കർ ഇ തൊയ്ബ വേണോ, അൽ ഖ്വയ്ദ വേണോ, പോപ്പുലർ ഫ്രണ്ട് വേണോ? നൂറുകണക്കിന് സംഘടനകൾ ഉണ്ടാക്കി ഈ ലോകത്തെ മുഴുവനും ചുട്ട് കരിക്കാൻ വേണ്ടി, ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, ബലാത്സംഗം ചെയ്യാനും ജീവനോടെ കുഴിച്ചു മൂടാനും വേണ്ടിയിട്ട് ഈ ഒരു പുസ്തകവും കയ്യിൽ പിടിച്ചിട്ടല്ലേടാ നീയൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇതിനേക്കാൾ വലിയ നാറിയ കൂട്ടർ എവിടെയാടാ ഉള്ളത്? നിനക്കൊക്കെ ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ ചെന്ന് കയറാൻ പറ്റുമോ? നിനക്കൊക്കെ ഇന്ന് എയർപോർട്ടുകളിൽ ചെന്ന് കയറാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു കോളേജുകളിൽ ഒന്ന് ചെന്ന് കയറടാ നീയൊക്കെ താടിയും വെച്ച് അപ്പിക്കുപ്പായവും ഇട്ടിട്ട് കാണാലോ.
ക്ഷമിക്കണം ജാമിത ടീച്ചറെ, ക്ഷമിക്കണം.
ജാമിത ടീച്ചറെ ക്ഷമിക്കണം, അമ്മ എന്റെ കൂട്ടുകാരെ അറിയാതെ പറഞ്ഞത് പോയതാ, അത് നമുക്ക് ക്ഷമിച്ചു വിടാം. പറഞ്ഞോളൂ, അത് നാറി നാറിയെന്ന് ഇനി പറയണ്ട,
അപ്പോ അതല്ല, അവൻ ഒരിക്കൽ നാറി എന്ന് പറയുമ്പോ ഈ നാറിത്തരം മാത്രമുള്ള ഈ പുസ്തകത്തെ കുറിച്ചിട്ട് ഇവനൊന്ന് പഠിക്കേണ്ടതല്ലേ? പിന്നെ ഞാൻ ജനാധിപത്യ ബോധമുള്ള വ്യക്തിയാണ്. ഞാൻ എവിടെ പോയി എന്ത് സംസാരിക്കണം, ഞാൻ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, ഇവരെ പോലെയുള്ള ആളുകളല്ല. ഞാൻ ഒരിക്കലും ക്രിസ്ത്യൻസ് ചെയ്യുന്നത് ശരിയാണ്, അവരുടെ വിശ്വാസം ശരിയാണെന്ന് പറഞ്ഞിട്ടില്ല. ഹിന്ദുക്കളുടെ വിശ്വാസം ശരിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം അതിനെ രണ്ടിനെയും കുറിച്ച് എനിക്ക് അറിയില്ല. അത് ശരിയാണെന്നോ തെറ്റാണെന്നോ പറയണമെങ്കിൽ അതിനെക്കുറിച്ച് നന്നായി രൂഢമൂലമായിട്ടുള്ള വിജ്ഞാനം വേണം. ഫോളോ ചെയ്യാൻ ജസ്റ്റ് അറിവ് മതി, വിമർശിക്കണമെങ്കിൽ നല്ല അറിവ് അനിവാര്യമാണ്. അപ്പൊ അങ്ങനെ മുസ്ലിം സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും രണ്ടിനെയും സംബന്ധിച്ച് ചോദിക്കണമെങ്കിൽ ദാ നമ്മുടെ അലി ഫിലിപ്പ് പാസ്റ്റർ ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങൾ വർഷങ്ങളായിട്ട് പരിചയമുള്ള ആളുകളാ. എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് മാത്രമേ അറിയൂ. അതുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുന്നത് അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് പഠിച്ചു മനസ്സിലാക്കിയതിനു ശേഷം തന്നെയാണ്. അപ്പൊ അതിനെക്കുറിച്ച് പഠിച്ച ആളുകൾ അതിനെക്കുറിച്ച് പറയട്ടെ. അത് പറയുമ്പോൾ സഹിഷ്ണുതയോടുകൂടി കേട്ടു നിൽക്കാനും മര്യാദയ്ക്കൊരു ചർച്ചയിൽ പങ്കെടുക്കാനും നിങ്ങൾക്ക് കഴിയാതെ പോകുന്നത് ഈ ഗ്രന്ഥം നിങ്ങളിൽ ഉൽപ്പാദിപ്പിച്ച സംസ്കാരം ഒന്നുകൊണ്ട് മാത്രമാണ്.
സംസാരിച്ചോളൂ. ഞാൻ ആ മധ്യത്തെ പറഞ്ഞതേ ഉള്ളൂ, ക്ഷമിക്കണം അത് പറഞ്ഞേര്. ഓക്കെ, അലിപ്പാസ ജാമിത ടീച്ചർ പറഞ്ഞു കഴിഞ്ഞ് പറഞ്ഞോളൂ. BK എപ്പോഴും അങ്ങനെ തന്നെ. BK എന്നാൽ വീരാൻ കുഞ്ഞ്. വീരാൻ കുഞ്ഞിന്റെ ആ സ്വഭാവം അതായതുകൊണ്ട് നമ്മളങ്ങനെ ഒന്നും പറയത്തില്ല. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. പറഞ്ഞോളൂ അലിപ്പാസ്.
ഒന്നാമത്തെ കാര്യം എന്തെന്നറിയാമോ അച്ഛൻ കുഞ്ഞ് പാസ്റ്റർ, ഇവർക്ക് സഹിഷ്ണുതയില്ല. അല്ലെങ്കിൽ തന്നെയും നമ്മൾ എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഒരു വിമർശനം ഉന്നയിച്ചാൽ നിങ്ങൾ പറഞ്ഞതിൽ ഇന്ന ഇന്ന അപാകതകളുണ്ട്, ഖുർആൻ പറഞ്ഞത് അതല്ല ഇതല്ല എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് നമ്മളോട് സഹിഷ്ണുതയോടുകൂടി മര്യാദയ്ക്ക് സംസാരിക്കാൻ സാധിക്കാത്തത് ഈ മദ്രസകളിൽ നിന്നാണ് ഇവർക്ക് സംസ്കാരം കിട്ടുന്നത്. ആ ബാലപീഠകന്മാരായിട്ടുള്ള പ്രകൃതി വിരുദ്ധ പീഠകന്മാരായി ആണ് ഇവർക്ക് സംസ്കാരം പഠിപ്പിച്ചു കൊടുക്കുന്നത്. പിന്നെ എന്നെ പോലെയുള്ള ആളുകൾ സ്വയം തിരിച്ചറിവ് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണ്. അലി പാസ്റ്റർ ആയിരുന്നാലും അതെ, അതല്ലെങ്കിൽ ഇതിനകത്ത് പെട്ടുപോകുമായിരുന്നു. ഇവർക്ക് ഷടനോട് ഷാഠ്യമേ പാടുള്ളൂ എന്നാണ് എൻ്റെ വാപ്പച്ചി എന്നോട് പഠിപ്പിച്ചിരിക്കുന്നത്. കാരണം പെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഓതുന്നത് പോലെ ഇവരോട് സഹോദര താങ്കൾ എന്താണ് എന്നൊക്കെ പറയുമ്പോൾ നിന്റെ തന്തയടി നമ്മമാര് തിരിച്ചു പറയും. വീണ്ടും സഹോദര കുറച്ചുകൂടി ക്ഷമയോടുകൂടി, അത് കണ്ടവന്മാര് വേറെന്തെങ്കിലുമൊക്കെ ആയിരിക്കും പറയുക. അതുകൊണ്ട് ക്ഷമിക്കണം പാസ്റ്ററെ, ഇവന്മാരോട് ഈ ശൈലിയേ പറ്റൂ.
അയ്യോ,
ഓക്കെ. അല്ല, ഞാനത് പറഞ്ഞ അവരെ നമ്മൾ അവരെ എടുക്കുന്ന അതേ ആ പാതയിൽ കൂടി നമ്മൾ എടുക്കാറില്ല, സംസാരിക്കാറില്ല. ആരെങ്കിലും സംസാരിച്ചാൽ പോലും ഞാൻ സംസാരിക്കേണ്ടെന്ന് പറയും. ഇവിടെ വന്നിട്ട് നമ്മള് മതവൈര്യ വളർത്തി എന്താണ് വളർത്തിയത്? പഠിക്കാൻ ഒരു റൂം ഇട്ടിരിക്കുന്നു, പഠിക്കുന്നെന്നല്ലാതെ അതിനപ്പുറത്തോട്ട് ഒന്നും തന്നെ ഇല്ല.
താഹിറ, എന്റെ സംസാരം കേൾക്കാൻ നിനക്ക് ഭ്രാന്ത് പിടിക്കണമെങ്കിൽ ഇറങ്ങിപ്പോവച്ചേ.
അറിഞ്ഞ കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരടുത്ത് സംസാരിക്കും എന്നല്ലാതെ തിരിച്ച് ആ വ്യക്തികളെ വെറുക്കുവാൻ വേണ്ടിയിട്ടോ അല്ലെ അങ്ങനെ ആകുന്നുവെങ്കിൽ എന്റെ കൂട്ടുകാരെ ഞാൻ പിന്നെ വേറെ ഏതെങ്കിലും ഒക്കെ അല്ലേ വിളിക്കണ്ട.
നിന്നെ ആരോടെ വിളിച്ചേ? ഇറങ്ങിപ്പോവച്ചേ.
ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. അവരെ സ്നേഹിതന്മാരാണ്, കൂട്ടുകാരാണെന്നല്ലാതെ വേറെ ഒരു വാക്കുപോലും നമ്മൾ പറയാറില്ല. എനിക്കും അനേകം കൂട്ടുകാരുണ്ട്, അവരോടൊക്കെ സ്നേഹത്തിൽ തന്നെ. ചിലർ വന്ന് എന്നെ കെട്ടിപ്പിടിക്കും. ഇതൊന്നും ഞാൻ ഒരു ഭംഗി വാക്ക് പറയുകയല്ല. ഞാൻ അനേകം ഇസ്ലാമിക ഭവനങ്ങളിൽ പോയിട്ടുണ്ട്.
അതിവരുടെയൊക്കെ സംസ്കാരം അനുസരിച്ചിട്ട്.
അവർക്ക് വേണ്ടി അവരുടെ കഷ്ടപ്പാടിന്റെ നടുവില് തന്റെ ഭർത്താവ് കുടിച്ച് നടക്കുമ്പോൾ അവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ശരി CF കുട്ടി, എനിക്ക് കുരുക്ക് വീണോട്ടെ, അന്നേരം ഞാൻ നോക്കിക്കോളാം.
ചിലർ വിടുവിക്കപ്പെട്ടു,
ചെല്ലേ.
എന്നാലും വീണ്ടും അവർ അതിലേക്ക് പോയി. അവർക്കുള്ള വിശ്വാസം വിടാനൊക്കത്തില്ല അവർക്ക്. അതുകൊണ്ട് ആരുടെ നിർബന്ധിക്കാൻ പോയിട്ട് ഇപ്പോഴല്ലേ ഇതൊക്കെ.
അതെ, കുട്ടി പോയി തരത്തി കളിക്കും.